ഒരു സ്ട്രെയിറ്റ് റോഡ്, ഒരു സൈഡിൽ കൊക്ക, മോളും പുറയിലിരിക്കുന്ന വി ഐ പിയും കൂടെ ഒരു കാറിൽ യാത്ര ചെയ്യുകയാണ്.
ഓക്കെ,
കാറ് നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് ഓടിക്കുന്നത്. വണ്ടിക്ക് ബ്രേക്കില്ല. എന്താണ് ചെയ്യുന്നത് ആ സമയത്ത്? എന്ത് ബുദ്ധി ഉപയോഗിക്കും?
ആരെങ്കിലും വിളിച്ച് ഹെൽപ്പ് ചോദിച്ചാലോ?
നൂറ് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുക, ബ്രേക്കില്ല, അതിൻ്റെ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ എന്തുവാ? അവൻ ഇരുന്നൂറ് മൈൽ സ്പീഡിൽ വരുമോ പുറകിൽ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ സീറ്റ് ബെൽറ്റ് അങ്ങ് മുറുക്കും.
എന്തിനാ
സേഫ്റ്റി നോക്കണ്ടേ. എന്നിട്ട് ഞാൻ ഗണപതിക്ക് നൂറ്റൊന്ന് തേങ്ങ അങ്ങ് പറയും.
എന്തിനാ ഈ ഗണപതിയെ വിളിക്കുന്നതിന്?
താമ്പാതി ദൈവം പാതി എന്നല്ലേ സാർ. എന്നിട്ടും വണ്ടി സ്ലോ ആയില്ലെങ്കിൽ ഞാൻ വിൻഡോയുടെ ഗ്ലാസ് അങ്ങ് താക്കും. എന്നിട്ട് പറയും,
അതെന്തുവാ?
സാർ വണ്ടി നൂറ് നൂറ്റിപ്പത്ത് മൈൽ സ്പീഡിൽ പൊക്കോണ്ടിരിക്കുവല്ലേ, അപ്പോഴാണല്ലോ ഞാൻ ഗ്ലാസ് താത്തത്. ഗ്ലാസ് താക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വായിലെല്ലാം കൂടെ കാറ്റടിച്ചങ്ങ് കയറും. അപ്പൊ പറയുന്ന തിരിയത്തില്ല. അതാ ഞാൻ ഗ്ലാസ് പൊക്കിയിട്ട് പറഞ്ഞത്. എന്നിട്ടും ഇല്ലെങ്കിൽ ഞാൻ ആ റിയർ മിററിൽ നോക്കിയിട്ട് കുറച്ച് ലിപ്സ്റ്റിക് അങ്ങ് ഇടും.
എന്തിനാ?
ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാണല്ലോ സാർ. ആരും രക്ഷിക്കാൻ കാണത്തില്ല. ഞാനും തീരും, വി ഐ പിയും തീരും. എന്നിട്ട് ഞാൻ നന്നായിട്ട് ഹോൺ അടിച്ച് ഇങ്ങനെ ഇപ്പം സമാധി.